മലയാളികൾക്ക് പ്രത്യേകിച്ചൊരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത നടനാണ് സലിം കുമാർ. തന്റെ അഭിപ്രായങ്ങൾ എപ്പോഴും തുറന്നു പറയാൻ മടി കാണിക്കാത്ത ആൾ കൂടിയാണ് അദ്ദേഹം. ഇപ്പോഴിതാ തന്റെ അമ്മയെക്കുറിച്ചുള്ള ഹൃദയനിർഭരമായ ഓർമ്മകൾ പങ്കുവച്ച രംഗത്ത് വന്നിരിക്കുകയാണ് നടൻ സലിം കുമാർ. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ കുട്ടിക്കാലത്ത് അമ്മയ്ക്ക് രണ്ട് സ്വർണ്ണമാലയുണ്ടായിരുന്നു. കാലാകാലവും അമ്മയ്ക്ക് തന്നെയാണ് ആ മാലയെന്നാണ് ഞാൻ കരുതിയിരുന്നത്. എന്നാൽ പെൺമക്കൾക്ക് കൊടുക്കാനായി കഷ്ടപ്പെട്ട് സ്വരൂപിച്ചതായിരുന്നു ആ മാലകൾ. മൂത്ത പെങ്ങളെ കല്യാണത്തിന് രണ്ട് മാലയും അമ്മയുടെ കഴുത്തിൽ നിന്നും അപ്രത്യക്ഷമായെന്നും സലിംകുമാർ പറയുന്നു. അമ്മയുടെ കഴുത്തിൽ മാല ഇല്ലാതായപ്പോൾ എനിക്ക് വലിയ സങ്കടമായി. പിന്നീട് ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ ഞാൻ പറയും, ജോലിക്കാരനായാൽ അമ്മയ്ക്ക് ഞാൻ മാല വാങ്ങിത്തരുമെന്ന്. വാങ്ങിച്ചു തന്നില്ലെങ്കിലും അങ്ങനെ പറയുകയെങ്കിലും ചെയ്തല്ലോ എന്ന് അമ്മയും പറയും. എന്ന് ജോലിക്കാരനാകുന്നോ അന്ന് അമ്മയ്ക്കൊരു മാല വാങ്ങണമെന്നുള്ളത് എൻ്റെ വാശിയായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. വളർന്നു വലുതായെങ്കിലും എനിക്ക് കൃത്യമായ വരുമാനമുള്ള ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. മിമിക്രിക്കാരൻ എങ്ങനെയാണ് ഒരു സ്വർണ്ണമാലയൊക്കെ വാങ്ങിക്കൊടുക്കുക? അങ്ങനെ വിവാഹം കഴിഞ്ഞപ്പോൾ ഞാൻ ഭാര്യ സുനിതയോട് എൻ്റെ ആഗ്രഹം പറഞ്ഞു, നീ അമ്മയ്ക്കൊരു മാല കൊടുക്കണം. അവൾക്ക് ഒരുപാട് സ്വർണമുണ്ടായിരുന്നു. അങ്ങനെ സുനിത അവളുടെ പേരിൽ തന്നെ ആ മാല അമ്മയ്ക്ക് ഇട്ടുകൊടുത്തു. ഇരുപത് കൊല്ലത്തോളം അമ്മ ആ മാല സന്തോഷത്തോടെ അണിഞ്ഞു. അമ്മയുടെ മരണശേഷം ആ മാല ഇന്നും എൻ്റെ കഴുത്തിലുണ്ട്. എനിക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്. ഒരു പക്ഷേ ആ സമയത്ത് മരിക്കുന്നത് എൻ്റെ അമ്മയായിരുന്നെങ്കിൽ ഞാനന്ന് ആത്മഹത്യ ചെയ്തേനെ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അച്ഛൻ മരിച്ച ശേഷം ജീവിതം വല്ലാത്തൊരവസ്ഥയായിരുന്നു. സഹോദരന്മാർക്കാർക്കും എന്നെ വേണ്ട. ഞാൻ കുറച്ച് റിബൽ ചിന്താഗതിക്കാരനായിരുന്നു. എന്ത് കാര്യത്തിലും യുക്തി കണ്ടെത്തുക, നിയമം, നീതി എന്നിവയൊക്കെ ഒരു പണിയില്ലാത്തവന് പറ്റിയ പണിയല്ലെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കില്ലാതെ പോയി. വെറുപ്പല്ല, ഒരു ശത്രുതയുണ്ടായിട്ടുണ്ട്. അവരുടെയൊക്കെ ഇച്ഛയ്ക്കനുസരിച്ച് തെറ്റിനെ ന്യായീകരിച്ച് കൂടെ നിൽക്കേണ്ടി വന്നിട്ടില്ല എന്നോർത്ത് ഇന്ന് ഞാൻ അഭിമാനിക്കുന്നുണ്ടെന്നും സലീം കുമാർ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.